പരസ്യ വിമർശനത്തിലും കുത്തുവാക്കുകളിലും മനംനൊന്ത് കണ്ണൂർ എ.ഡി.എം ആയിരുന്ന നവീൻ ബാബു വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി.പി. ദിവ്യ നടത്തിയ പ്രസംഗമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. ഒരു വിവാദ പരാമർശം മുതിർന്ന ഒരു ഉദ്യോഗസ്ഥന്റെ മരണവും രാഷ്ട്രീയ നേതാവിന്റെ പതനവുമാണ് ബാക്കിയാക്കിയത്. 2024 ഒക്ടോബർ 14-ന് വൈകിട്ട് 4 മണിക്ക് സ്ഥലം മാറിപ്പോകുന്ന കണ്ണൂർ എ.ഡി.എം നവീൻ ബാബുവിന് റവന്യൂ ഉദ്യോഗസ്ഥരുടെ യാത്രയയപ്പിലേക്കാണ് ക്ഷണമില്ലാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ എത്തിയതും അധിക്ഷേപ പ്രസംഗം നടത്തിയതും. ദിവ്യയുടെ വാക്കുകളാണ് നവീൻ ബാബുവിന്റെ ജീവനെടുത്തതെന്നാണ് കുടുംബം പറയുന്നത്. രാത്രി 8:45-ന് മലബാർ എക്സ്പ്രസിൽ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് പോകേണ്ട നവീൻ ബാബു കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് എത്തിയെങ്കിലും അത് ട്രെയിനിൽ കയറിയില്ല. പിറ്റേന്ന് രാവിലെ 7 മണിക്ക് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ ഡ്രൈവർ എത്തിയപ്പോൾ കണ്ടത് നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിലാണ്. യാത്രയയപ്പ് യോഗത്തിലെ അധിക്ഷേപ പരാമർശം അപ്പോഴേക്കും നാടെങ്ങും പടർന്നിരുന്നു. രണ്ടാം നാൾ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് സിപിഎം നേതാവ് കൂടിയായ പി.പി. ദിവ്യയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. പ്രതിഷേധം പിന്നെയും കനത്തു. സമ്മർദ്ദത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് ദിവ്യ രാജിവെക്കുകയും ചെയ്തു. ഒക്ടോബർ 29-ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ പി.പി. ദിവ്യ പോലീസിൽ കീഴടങ്ങി. ഒരു പെട്രോൾ പമ്പിനുള്ള എൻഒസി വൈകിയതിന്റെ പേരിലാണ് ഒരു വർഷം മുമ്പ് അന്നത്തെ കണ്ണൂർ എ.ഡി.എം കെ നവീൻ ബാബുവിനെ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ പരസ്യമായി അധിക്ഷേപിച്ചത്. വിഷാദഭാവത്തോടെ ആ രാത്രി കഴിച്ചുകൂട്ടിയ എ.ഡി.എം പിറ്റേന്ന് പുലർച്ചെ ജീവനൊടുക്കി. പെട്രോൾ പമ്പിന് എൻഒസി ലഭിച്ചുവെങ്കിലും ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഒരു ദുരന്ത സ്മാരകം പോലെ കാടുപിടിച്ചു കിടക്കുകയാണ് ചെങ്ങളായി ചേരൻകുന്നിൽ വിവാദ പെട്രോൾ പമ്പിനായി പാട്ടത്തിനെടുത്ത സ്ഥലം. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇലക്ട്രീഷ്യനായിരുന്ന ടി.വി. പ്രശാന്തന്റെ പേരിലാണ് പെട്രോൾ പമ്പിന് അപേക്ഷ നൽകിയിരുന്നത്. എൻഒസി ലഭിക്കാൻ നവീൻ ബാബുവിന് 98,500 രൂപ കൈക്കൂലി നൽകിയെന്നായിരുന്നു പ്രശാന്തന്റെ ആരോപണം. പത്തനംതിട്ടയിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ച നവീൻ ബാബുവിനെ സഹപ്രവർത്തകർ കലക്ട്രേറ്റിൽ നൽകിയ യാത്രയയപ്പ് യോഗത്തിലാണ് ക്ഷണിക്കപ്പെടാതെ എത്തി പി.പി. ദിവ്യ ആക്ഷേപ പ്രസംഗം നടത്തിയത്. പെട്രോൾ പമ്പ് ബെനാമി ഇടപാടാണെന്നും ബെനാമിയെ കണ്ടെത്തണമെന്നും നവീൻ ബാബുവിന്റെ കുടുംബം തുടക്കം മുതലേ ആവശ്യപ്പെട്ടെങ്കിലും പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യം അന്വേഷിച്ചിട്ടേയില്ല. നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നതിന് തെളിവില്ലെന്നും വകുപ്പുതല അന്വേഷണത്തിലും വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന്റെ അന്വേഷണത്തിലും കണ്ടെത്തിയിട്ടുമുണ്ട്. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.